ഇതുപോലെ നമുക്ക് ഷുഗർ ഫ്രീ ആപ്പിൾ സോസ് എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നു എന്നത് കാണാം. നല്ല ടേസ്റ്റാണ്. യാതൊരു തരത്തിലുള്ള മായങ്ങളും ചേർത്തിട്ടില്ല, ഷുഗർ ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റോടു കൂടി എന്നാൽ നല്ല മധുരമുള്ള ആപ്പിൾ സോസാണിത്. കുട്ടികൾ മുതൽ പ്രായമുള്ളവർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഒരു ആപ്പിൾ സോസ്. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ആപ്പിൾ കൊണ്ട് ഞാനൊരു ആപ്പിൾ സോസാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. സാധാരണ രീതിയിൽ ഞാൻ ആപ്പിളൊക്കെ ഇങ്ങനെ ഇതുപോലെ അധികം വരുമ്പോൾ ഞാൻ ഇങ്ങനെ അച്ചാറാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഉപ്പിലിടും. വെറുതെ ഇങ്ങനെ മുളക് പൊടിയും സ്വല്പം നാരങ്ങ നീരും ഉപ്പുമൊക്കെ അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ച് നമ്മൾ ഇളക്കി കഴിക്കാനും വളരെ നല്ല രുചിയാണ്. അങ്ങനെ കഴിക്കും. ഞാൻ ഫ്രിഡ്ജിനകത്ത് അങ്ങനെ ഉണ്ടാക്കിയത് ഇരിപ്പുണ്ട്. എനിക്കത് എത്ര കഴിച്ചാലും മതി വരത്തില്ല. ഉപ്പിലിട്ടത് മുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് വിനാഗിരിയും ചേർത്ത് ഞാൻ എപ്പോഴും കഴിക്കുന്നതാണ്. ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടാണ്. ആപ്പിൾ സോസാണ് തയ്യാറാക്കുന്നത്. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമുള്ളവർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഒരു ആപ്പിൾ സോസാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇന്നത്തെ ആപ്പിൾ സോസ് തയ്യാറാക്കുന്നത് ഷുഗർ ഫ്രീ ആണ്. ഞാൻ ഇതിനകത്ത് മധുരം ചേർക്കുന്നില്ല. മധുരം വേണ്ടിയവർക്ക് പിന്നെ പഞ്ചസാര ചേർത്ത് തയ്യാറാക്കാം, അല്ലെങ്കിൽ ശർക്കര ചേർത്ത് തയ്യാറാക്കാം. പക്ഷേ ഇത് രണ്ടും ഞാൻ ഉപയോഗിക്കുന്നില്ല. ഷുഗർ ഫ്രീ ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ആപ്പിൾ സോസാണ് ഇന്ന് ഞാൻ എൻ്റെ അടുക്കളയിൽ തയ്യാറാക്കുന്നത്. ഇത് ആൾറെഡി ഞാൻ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന ആപ്പിളാണ്, ഫ്രിഡ്ജിനകത്തിരുന്ന ആപ്പിളാണ്. ഇനി ഞാനിതിൻ്റെ തൊലി കംപ്ലീറ്റ് ചെത്തി കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടെ. ഇത് അരിഞ്ഞെടുക്കുമ്പോൾ കറുത്ത് പോകാതിരിക്കാൻ വേണ്ടി സ്വല്പം നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർത്താൽ മതി. നമ്മൾ ആപ്പിൾ അരിയുമ്പോൾ കറുത്ത് പോകത്തില്ല. ഞാൻ അങ്ങനെയാണ് പിന്നെ ഇത് അരിഞ്ഞ് എടുക്കാൻ പോകുന്നത്. ആ നാരങ്ങ നീര് ചേർത്താണ് അരിഞ്ഞ് എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലോട്ട് ആപ്പിൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓണാക്കട്ടെ. ഇതിനകത്ത് ഞാൻ ലെമൺ ജ്യൂസ് ചേർത്തിട്ടുണ്ട് അരിയാൻ നേരം, അല്ലെങ്കിൽ ആപ്പിൾ കറുത്ത് പോകും. ഞാനിങ്ങനെ ഇങ്ങനെ നാരങ്ങയുടെ ജ്യൂസ് ഇങ്ങനെ ഞാൻ പിഴിഞ്ഞിങ്ങനെ ചെറിയ കുപ്പിയിലാക്കി ഇങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. 3-4 നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് പല കുപ്പിയിലാക്കി ഇങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെക്കും. എന്താന്നേലും ഇതിപ്പോൾ ഇത് നമ്മൾ ഈ ആപ്പിൾ സോസ് ഉണ്ടാക്കാൻ നേരം ലെമൺ ജ്യൂസ് ചേർക്കണം. അന്നേരം പിന്നെ അരിയാൻ നേരം കുറച്ച് ചേർത്ത് ഇപ്പം ഞാൻ ചേർത്തിട്ടുണ്ട്. ഒട്ടും തന്നെ നമ്മുടെ ആപ്പിൾ കറുത്ത് പോകത്തില്ല. ഇനിയും കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇത് എനിക്ക് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ മധുരം ചേർക്കാത്തത്. മധുരമുള്ളവർ ഇഷ്ടമുള്ളവർക്ക് ആദ്യം തന്നെ ഷുഗർ ചേർത്ത്, വെള്ളം ചേർക്കരുത്. ഷുഗർ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ പാനി പോലെ ആക്കിയിട്ട് അതിനകത്ത് വേണം ആപ്പിളിങ്ങനെ വിളയിച്ച് എടുക്കാൻ വേണ്ടി. ഇതിനകത്ത് ഞാൻ ഷുഗർ ചേർക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ശർക്കര ചേർക്കുവാണെങ്കിൽ സെയിം തിങ്, ആദ്യം ശർക്കര പാനിയാക്കി ആ പാനിക്കകത്ത് വേണം നമ്മുടെ ഈ ആപ്പിള് അരിഞ്ഞ് ചേർത്ത് വഴറ്റി ഇങ്ങനെ എടുക്കാൻ വേണ്ടി. അന്നേരവും നമ്മൾ ലെമൺ ജ്യൂസ് ചേർക്കണം.
ഉപ്പും ചേർക്കണം. ഇനി ഞാനിതൊന്ന് വേവിച്ചെടുക്കുവാണ്. എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല, നമ്മളിത് വേവിച്ച് ഉടയ്ക്കാനുള്ളതാണ്. ഇതിനകത്ത് വെള്ളമൊന്നും നമ്മൾ ചേർക്കത്തില്ല. ഇങ്ങനെ വെള്ളം ചേർക്കാതെയാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഇതിനകത്ത് വെന്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ കാണും. ആപ്പിളിൻ്റെ വെള്ളം മാത്രം മതി, ഒരു തുള്ളി വെള്ളം നമ്മൾ ചേർക്കത്തില്ല. ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിനകത്തുനിന്ന് ആപ്പിളിൻ്റെ വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങും. പിന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്, ഷുഗർ ഒന്നും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ശർക്കരയും ചേർത്തിട്ടില്ല. ശർക്കരയും പിന്നെ പഞ്ചസാരയൊക്കെ ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ എനിക്ക് ഷുഗർ കഴിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഷുഗർ ചേർക്കാത്തത്. പിന്നെ ഹെൽത്തി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമുക്ക് അടച്ചു വെച്ചത് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തുറന്ന് വെച്ച് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഈ ആപ്പിൾ സോസ് തയ്യാറാക്കാൻ നല്ല കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുവരെ ഒട്ടും തന്നെ വെള്ളം ഇറങ്ങിയിട്ടില്ല. ആപ്പിൾ വെന്ത് വരുമ്പോഴായിരിക്കും ഇതിനകത്ത് ആപ്പിളിനകത്തുള്ള വെള്ളം ഇങ്ങോട്ട് ഇറങ്ങുന്നത്. ഷുഗറൊക്കെ ചേർക്കുവാണെങ്കിൽ എളുപ്പമായിരിക്കും ഇതിനകത്തുനിന്ന് ഇങ്ങോട്ട് വെള്ളം ഇറങ്ങാൻ വേണ്ടി. ഇപ്പോൾ ഞാനിവിടെ പിന്നെ ലോ ഫ്ലെയിമിലിട്ടാണ് ആപ്പിൾ ആദ്യം കുക്ക് ചെയ്യുന്നത്. പിന്നെ ഇങ്ങോട്ട് നല്ലതുപോലെ ആപ്പിളെല്ലാം വെന്ത് കഴിയുമ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെക്കും. എന്നാലും ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ആപ്പിൾ ഞാൻ പറയാൻ മറന്നുപോയി, നല്ല തേനിൻ്റെ രുചിയുള്ള ആപ്പിളാണ്. അത്രയ്ക്ക് മധുരമുള്ള ആപ്പിളും. ഇതിന് ഒട്ടും തന്നെ മധുരം നമ്മൾ അഡീഷണലായിട്ട് ചേർക്കേണ്ട സത്യത്തിൽ കാര്യമില്ല. ഷുഗറൊക്കെ ചേർക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതും അല്ലല്ലോ. പിന്നെ ചെറിയ കുട്ടികളൊന്നും മധുരമില്ലാതെ കഴിക്കത്തില്ല. അന്നേരം ശർക്കര അല്ലെങ്കിൽ ബ്രൗൺ ഷുഗറിനകത്ത് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത് നമ്മുടെ പഞ്ചസാരയെക്കാട്ടിലും. ഇനി അതിരുന്ന് വേവട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ആപ്പിൾ ഇവിടെ വെന്തിട്ടുണ്ട്. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഞാനിവിടെ ഈ പൊട്ടറ്റോ മാഷറും കൊണ്ടൊന്ന് ഇങ്ങനെ മാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടും തന്നെ തരികളൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ഉടച്ചു കൊടുക്കണം. ഒട്ടും തന്നെ ഇതിനകത്ത് കഷ്ണങ്ങളൊന്നും കാണരുത്. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒരടി അടിച്ചാൽ മതി.
ഞാനിതിനെ മൊത്തം ഒന്ന് ഇങ്ങനെ ഉടച്ചെടുക്കട്ടെ. നമ്മൾ ശർക്കരയും പഞ്ചസാരയൊക്കെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ലൂസായിട്ട് കിട്ടും. പഞ്ചസാരയൊക്കെ ഉരുകി വരുന്ന വെള്ളവും അതുപോലെ തന്നെ ശർക്കര പാനിയും ഒക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ലൂസായിട്ടുള്ള ഒരു സോസായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഞാൻ ഇതൊന്നും ചേർക്കാതെ, ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ നമ്മൾ പാത്രത്തിൽ തന്നെ വേവിച്ചെടുക്കുന്ന ഒരു സോസാണിത്. ഒരു കാര്യം കൂടെ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. ഇത് നമ്മുടെ സിന്നമണാണ്. സിന്നമൺ പൗഡർ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഞാനിവിടെ സ്വല്പം ചേർക്കുവാണ്. ഇതിൻ്റെ ഫ്ലേവർ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് കുറച്ച് ചേർക്കുന്നത്. സ്വല്പം ചേർത്താൽ മതി, ഒത്തിരിയൊന്നും ചേർക്കണ്ട. കടകളിലൊക്കെ ഷുഗർ ഫ്രീ ആപ്പിൾ സോസ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ചെറിയവർക്കും കുഞ്ഞുങ്ങൾക്കും പ്രായമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന. ഇത് പ്രായമുള്ളവർക്ക് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു റെസിപ്പിയാണിത്. പല്ലില്ലാത്ത അമ്മച്ചിമാർക്കൊക്കെ ആപ്പിൾ സോസ് കഴിക്കും. അത് കടയിൽ നിന്ന് വാങ്ങിച്ചാണ് അവർ, ഞങ്ങൾ ഉണ്ടാക്കിയൊന്നും കൊടുക്കണ്ട, അവർ കടയിൽ നിന്ന് വാങ്ങിച്ചാണ് കഴിക്കുന്നത്. പിന്നെ അത് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ ഉണ്ടാക്കിയൊന്നും കൊടുക്കാറില്ല. പക്ഷേങ്കിൽ വേണമെന്നവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും അങ്ങനെ. പക്ഷെ അങ്ങനെ അധികം ആവശ്യമൊന്നും വന്നിട്ടില്ല. എല്ലാവരും കടയിൽ നിന്ന് വാങ്ങിച്ച് വീട്ടിൽ വെക്കുന്ന പതിവാണ് ഉള്ളത്. പക്ഷേ അവർക്ക് എന്ത് ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റുന്നെന്ന് നോക്കിയാൽ യാതൊരു ഷുഗറോ ഒന്നും തന്നെ അനാവശ്യ സാധനങ്ങളോ ഒന്നും തന്നെയും കളറോ ഒന്നും തന്നെയും ചേർക്കാത്ത നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ആപ്പിൾ സോസ് ഇതെല്ലാവർക്കും കഴിക്കാൻ, നേരത്തെ പറഞ്ഞതുപോലെ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർക്ക് വരെ കഴിക്കാൻ പറ്റുന്ന ഒരു ആപ്പിൾ സോസാണ്. പല്ലില്ലാത്തവർക്കും പല്ലുള്ളവർക്കും എല്ലാം കഴിക്കാം. പിന്നെ സിന്നമണിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് വെളുത്തിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ശർക്കരയും ഒക്കെ ചേർക്കുവാണെങ്കിൽ വേറൊരു നിറമായിരിക്കും. എല്ലാം നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ഷുഗറും ബ്രൗൺ ഷുഗർ ചേർത്ത ആപ്പിൾ സോസ്, പിന്നെ സിന്നമൺ ചേർത്ത ആപ്പിൾ സോസ്. പിന്നെ എൻ്റെ ഏകദേശം എൻ്റെ യാതൊരു മായം ചേർക്കാത്ത എൻ്റെ ആപ്പിൾ സോസ് ഇവിടെ റെഡി ആവാറായി. ഇച്ചിരിയൊക്കെ ഇരുന്നാലും കുഴപ്പമില്ല, മിക്സിയിലിട്ട് അടിച്ചാൽ അങ്ങ് ഒത്തിരി അങ്ങ് സ്മൂത്തായി പോകും. അല്ലേ പിന്നെ ഇനി മിക്സി കഴുകാനൊക്കെ പോകണം, അതുകൊണ്ടാണ് ഞാൻ മിക്സി എടുക്കാഞ്ഞത്. ഇങ്ങനെ ഉടച്ചാലും മതി. നോക്കിക്കേ എന്ത് എളുപ്പത്തിലാണ് ആപ്പിൾ സോസ് ഉണ്ടാക്കിയെന്ന് നോക്കിക്കേ. ഇത് ഇളക്കിയപ്പോഴൊക്കെയും ഞാൻ ഫ്ലെയിം ഓൺ ആക്കിക്കൊണ്ടായിരുന്നു ഇളക്കിയത്. ഞാൻ ഇതുവരെയും ഫ്ലെയിം ഓഫ് ചെയ്തില്ല. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. നമ്മുടെ ആപ്പിൾ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോൾ ഇത് നമുക്ക് കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് കീപ്പ് ചെയ്യാം. എത്ര നാൾ വേണമെങ്കിലും തീരുന്നിടം വരെ ഇത് ഉപയോഗിക്കാം. ഇത് ഒത്തിരി നാളത്തേക്കൊന്നുമില്ല. ഞാൻ തന്നെ എപ്പോഴും എപ്പോഴും എടുത്ത് കഴിക്കും. ഇത് നല്ല മധുരമുണ്ട്. ഇത് ഷുഗർ ചേർത്തതിനെക്കാട്ടിലും മധുരമുണ്ട് ഇതിന്. ഇത് ഞാൻ ചേർത്തിട്ടില്ല, പക്ഷേ ഞാൻ പറയുവാണ്, ഷുഗറൊക്കെ ചേർക്കുമ്പോൾ ഓവർ മധുരമായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നല്ല തേനിൻ്റെ മധുരമുള്ള ആപ്പിളായിരുന്നു.
അങ്ങനെ ആപ്പിൾ സോസ് ഇവിടെ റെഡിയായി. ഞാൻ ഇപ്പോഴാണ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. ഇനി തണുത്ത് കഴിയുമ്പം കുപ്പിയിലാക്കി അല്ലെങ്കിൽ കണ്ടെയ്നറിനകത്താക്കി, ഗ്ലാസ് കണ്ടെയ്നറിനകത്താക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് കീപ്പ് ചെയ്യാം. യാതൊരു മായവും ചേർക്കാത്ത ആപ്പിൾ സോസ്. ഇത് നമുക്ക് തനിയെ കഴിക്കാം, ബ്രെഡിനകത്ത് ചേർത്ത് കഴിക്കാം, എന്തിനകത്ത് വേണമെങ്കിലും നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ ജാം പോലെ തേച്ച് കഴിക്കാം. തന്നെ കഴിക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ രുചി. അങ്ങനെ ആപ്പിൾ സോസ് ഞാൻ ഒരു ഗ്ലാസ് കണ്ടെയ്നറിനകത്തോട്ട് കോരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തന്നെ ഞാൻ ഫ്രിഡ്ജിനകത്തോട്ട് അങ്ങ് വെക്കത്തേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്. അപ്പം ഇതിപ്പോൾ ചൂടാണ്, തണുത്ത് കഴിയുമ്പോഴേ ഫ്രിഡ്ജിനകത്ത് വെക്കത്തുള്ളൂ. യം യം. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒരു ആപ്പിൾ സോസ് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. നമ്മൾ ആപ്പിളൊക്കെ വീട്ടിലധികം വരുമ്പോൾ ചെയ്താൽ മതി. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you, by. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.